എല്ലാവർക്കും നമസ്കാരം. ജീവിതപാതയുടെ വെളിച്ചം തിരുവചനമാണ്. ലൈല ഗിഫ്റ്റി അഖീബ്ധ എഴുതുന്നുണ്ട്, The living word of God is the light for my path. ജീവനുള്ള ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ ജീവിത വഴിയുടെ വെളിച്ചം. വളർച്ചയുടെ പാതയിൽ തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുന്നതാണ്. 27-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നു, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? സധൈര്യം ജീവിക്കുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നതാണ് കർത്താവിൻ്റെ ജീവനുള്ള വചനം. തിരുവചനത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉള്ളിൽ ജീവിക്കുമ്പോഴാണ് നമ്മിൽ അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തുവാൻ സാധിക്കുന്നത്. ഹൃദയത്തിൽ ഇരുട്ടുള്ളവൻ അവനിലുള്ള സാധ്യത കണ്ടെത്താൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി നടക്കും. നേരം പോകുമെന്ന് മാത്രമല്ല, ആ ജീവിതം എങ്ങും എത്തുകയുമില്ല. യഥാർത്ഥ വെളിച്ചത്തിന് നേരെ മുഖം തിരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് പലരും എങ്ങുമെത്താതെ ഇരുട്ടിലിങ്ങനെ തപ്പിത്തടഞ്ഞ് നടക്കുന്നതിൻ്റെ കാരണം. ദൈവവചനമാകുന്ന വെളിച്ചത്തിൽ നാം ജീവിക്കുമ്പോൾ തിന്മയുടെ ഇരുട്ട് ഒരിക്കലും നമ്മളെ കീഴ്പ്പെടുത്തില്ല. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം പറയുന്നത് പോലെ, Darkness has not overcome it. വെളിച്ചത്തെ കീഴ്പ്പെടുത്താൻ ഇരുട്ടിന് കഴിയില്ല. ദൈവിക വെളിച്ചം ഒരു മനുഷ്യനെ ഇന്റഗ്രിറ്റി ഉള്ളവനാക്കി തീർക്കുന്നു. എന്താണ് ഇന്റഗ്രിറ്റി? C.S. Lewis എഴുതുന്നത്, is doing the right things even when no one is watching. ആരും എന്നെ നിരീക്ഷിക്കാനില്ലാതെ ഇരിക്കുമ്പോഴും ഞാൻ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ഇന്റഗ്രിറ്റി. തിരുവചനത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഭാവത്തിന് പറയുന്ന പേരാണ് ഇന്റഗ്രിറ്റി. പിശാച് നമ്മളെ എപ്പോഴും ദൈവവചനത്തിൽ നിന്ന് ദൂരെ നിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ സമയത്ത് അസ്വസ്ഥതകളും തടസ്സങ്ങളും സൃഷ്ടിക്കുന്നു. തിരുവചന വായനയുടെയും ധ്യാനത്തിൻ്റെ സമയത്ത് നമ്മളെ ശ്രദ്ധ തിരിച്ചു കളയുന്നു. അവൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ ഇരുട്ടിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞു കഴിയണമെന്ന്, നമ്മുടെ ജീവിതം പ്രകാശപൂരിതമാകണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നില്ല.
കർത്താവ് ഓരോ നിമിഷവും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്, എൻ്റെ കുഞ്ഞ് തിരുവചനാധിഷ്ഠിതമായി ജീവിക്കണമെന്ന്. ദൈവമേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശമായി തീരണമേ. 119-ാം സങ്കീർത്തനം 41-ാം വാക്യം, യഹോവേ, നിന്റെ വചനപ്രകാരം നിന്റെ ദയയും നിന്റെ രക്ഷയും എങ്കലേക്ക് വരുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ ഓരോ പ്രഭാതവും ഓരോ പ്രദോഷവും തിരുവചനം വായിക്കുകയും ധ്യാനിക്കുകയും ഒപ്പം തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുവാൻ സാധ്യമായി തീരണമേ. ഇരുട്ട് വല്ലാതെ ചേക്കേറുന്നൊരു കാലത്തിൻ്റെ നടുവിൽ ഇരുട്ടിനുമേൽ ജയം നേടുവാൻ തിരുവചനത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഞങ്ങളുടെ കർത്താവിനെ സ്നേഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൽ ബലം കണ്ടെത്തി ദൈവിക പ്രകാശത്തിൽ ജീവിതമാകുന്ന ഈ ഓട്ടം പൂരിപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.